സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. 5 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും 9 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മലമ്പുഴ ഉൾപ്പെടെയുള്ള ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നു. അരുൺ ആലത്തൂർ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, അതിശക്തമായ മഴ മുന്നറിയിപ്പ് തന്നെയാണ് ഇനി വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത്. അതോടൊപ്പം തന്നെ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ രാവിലെ തുറക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്താണ് വിവരങ്ങൾ?
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. 5 ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും അതുപോലെ തന്നെ 9 ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, മലപ്പുറം, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകൾക്കാണ് orange alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശനിയാഴ്ച വരെ മഴയുടെ ശക്തി കൂടും എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപത്തുമായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഈ അതിശക്തമായ മഴയ്ക്ക് കാരണം എന്നും പറയുന്നുണ്ട്. 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നിപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്, പത്തനംതിട്ട, വയനാട്, ഇടുക്കി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴയുണ്ടാവും എന്നുള്ളത് തന്നെയാണ്. മഴ കനക്കുന്നതോടുകൂടെ തന്നെ സംസ്ഥാനത്തൊട്ടൊക്കെ ഈ ഡാമുകളിലൊക്കെ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. പാലക്കാട് ഇന്നിപ്പോൾ Malampuzha dam ജലനിരപ്പ് ഉയർന്നതോടുകൂടെ തന്നെ ഡാമിൻ്റെ 4 ഷട്ടറുകളും രാവിലെ 5 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. പരമാവധി ജലനിരപ്പ് 115 മീറ്റർ ആണെന്നിരിക്കെ 111.24 മീറ്ററിലേക്ക് ജലസംഭരണ നിരക്ക് എത്തിയതോടുകൂടെയാണ് മലമ്പുഴ ഡാമിൻ്റെ 4 ഷട്ടറുകളും തുറന്നത്. മലമ്പുഴ ഡാമിന് പുറമെ മംഗലം ഡാം, കാഞ്ഞിരപ്പുഴ ഡാം തുടങ്ങി ജില്ലയിലെ മറ്റ് ഡാമുകളും തുറന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം തന്നെ ഈ മഴ ഇങ്ങനെ കനക്കുമ്പോൾ ഡാമിലെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്താനുള്ള സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ കരയിലുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും മീൻ പിടിക്കാനും മറ്റുമൊന്നും ഇപ്പോൾ പുഴയിൽ ഇറങ്ങരുത് എന്നുമൊക്കെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, വിനോദസഞ്ചാരികൾ ഈ മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഒപ്പം അതത് ജില്ലാ ഭരണകൂടങ്ങളും കൃത്യമായിട്ട് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.